എൻ്റെ കൂടെ ആളുകൾ നടക്കുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. അതുപോലെ തന്നെ ആരും എന്നെ കെയർ ചെയ്യുന്നതും ഇഷ്ടമല്ല. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ കുട്ടിക്കാലത്ത് നടന്ന ചില സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു കാര്യം എന്നിലേക്ക് വന്നത്. ഞാൻ ജനിച്ചത് ചെറിയൊരു ടൗണിലാണ്. ഈ ടൗണിൻ്റെ പുറകുവശം മലനിരകളും അടുത്തായി ചെറിയ ഫാക്ടറികളും പിന്നെ മുന്നിൽ റെയിൽപാതകളും പോകുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ എപ്പോഴും ആകാശം ഇരുണ്ടുമൂടി കിടക്കും. മഴയെപ്പോഴും പെയ്യുന്ന ഒരു പ്രദേശമായിരുന്നു അത്. വെയിലിനേക്കാളും കൂടുതൽ ഇവിടെ മഞ്ഞും മഴയുമായിരുന്നു. വലിയ സിറ്റിയിൽ വേനൽച്ചൂടൊക്കെ ആകുമ്പോൾ ആളുകൾ ഇവിടെ വന്ന് റെൻറ്റിന് താമസിക്കാറുണ്ട്. ചെറിയ ടൗണെന്ന് പറഞ്ഞാൽ ഒരു കുഗ്രാമമൊന്നുമല്ല, ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഒരുപാട് ഫാക്ടറികളൊക്കെ ഉള്ളതുകൊണ്ട് പണിക്ക് വരുന്ന ആളുകളൊക്കെ ഇവിടെ കൂടുതലായി താമസിച്ചിരുന്നു. പല സ്ഥലത്തായിട്ട് മൂന്നാല് റെയിൽവേ റോഡുകളും ഉണ്ടായിരുന്നു. പല സ്ഥലത്തായിട്ട് മൂന്നാല് റെയിൽവേ ട്രാക്കുകളും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള ആളുകൾക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. സ്കൂളുകളാണെങ്കിൽ വളരെ കുറവാണ്. ജോലി ചെയ്യാൻ ഫാക്ടറികളും കാര്യങ്ങളുമൊക്കെയുണ്ട്. ഇവിടെയുള്ള കുട്ടികൾക്കാണെങ്കിൽ എല്ലാവർക്കും എല്ലാവരെയും അറിയാം. കുട്ടികളെല്ലാവരും ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. എനിക്കറിയില്ല ഇവിടെയുള്ള ആളുകൾ എന്തിനാണ് ഇവിടെ തന്നെ ഇങ്ങനെ ജീവിക്കുന്നതെന്ന്. എനിക്ക് അന്ന് തന്നെ ഇതെല്ലാം വളരെ ബോറിങ് കാര്യങ്ങളായിരുന്നു. കുട്ടിക്കാലത്ത് അവിടെ താമസിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമായിരുന്നില്ല. ആകപ്പാടെ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമെന്തെന്ന് പറഞ്ഞാൽ ഒരുപാട് മഴ ലഭിക്കുമ്പോൾ ചിലപ്പോൾ അവധി ലഭിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കളിക്കാൻ പറ്റും. ഇതായിരുന്നു എനിക്കുള്ള ഏക സന്തോഷം. ഈ ടൗണിലേക്കാണ് എൻ്റെ വീട്ടുകാർ ഒരു വീട് വാങ്ങിച്ച് താമസിക്കാനായി വന്നത്. വീടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ വീടായിരുന്നു. എൻ്റെ വീടിൻ്റെ മുൻഭാഗത്തു കൂടി ഫാക്ടറിയിലേക്ക് ഒരുപാട് വണ്ടികൾ പോകുന്നത് കാണാമായിരുന്നു. ഈ ഫാക്ടറിയിൽ നിന്നും അല്പം മാറിയായിരുന്നു വീടുള്ളത്. അതുകൊണ്ട് അവിടുത്തെ ശബ്ദങ്ങളൊന്നും ഞങ്ങളെ ശല്യപ്പെടുത്തിയിരുന്നില്ല. താമസിക്കാൻ വളരെ സുഖകരമായൊരു സ്ഥലത്തായിരുന്നു വീട്. വീടെന്ന് പറഞ്ഞാൽ ഒറ്റനിലയായിരുന്നു. എനിക്ക് ഒരു ചേട്ടനും ഒരു ചേച്ചിയുമാണുള്ളത്. പക്ഷേ ഞാൻ ഉണ്ടായിക്കഴിഞ്ഞപ്പോഴേക്കും വീടിൻ്റെ സ്ഥലം ഒരു പ്രശ്നമായി വന്നു. ആ ഒറ്റനില വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു റൂമും പിന്നെ എൻ്റെ ചേട്ടനും ചേച്ചിക്കുമായി ഓരോ റൂമും ആകെ മൂന്ന് റൂമുകളാണ് ഉണ്ടായിരുന്നത്. ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടിലെ സ്ഥലം തികയാതെ വന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ നിലയുണ്ടാക്കാൻ വീട്ടുകാർ തീരുമാനിച്ചു. രണ്ടാമത്തെ നിലയുടെ പണി ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞിരുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ കിച്ചൺ, ഡൈനിങ് റൂം, പിന്നെ ബാത്റൂം. ടി വിയും കാര്യങ്ങളുമെല്ലാം താഴത്തെ നിലയിലാണ്.
എൻ്റെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും മുറി സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. ഞാൻ എൻ്റെ ചേച്ചിയുടെ മുറിയിലാണ് കിടന്നിരുന്നത്. എൻ്റെ അച്ഛനും അമ്മയും താഴത്തെ മുറിയിലും. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ താഴത്തെ നിലയിലായിരുന്നു ബാത്റൂം ഉണ്ടായിരുന്നത്. മുകളിലായി ചെറിയൊരു ബാൽക്കണി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ കുറച്ച് മാറി വീടുകളും ഫാക്ടറികളും റെയിൽപാളത്തിലൂടെ ട്രെയിൻ പോകുന്നതും കാണാമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വീടെന്ന് പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് വീടാണെന്നാണ് എനിക്ക് തോന്നിയത്. കണ്ടാൽ തന്നെ ഒരു ഭംഗിയില്ലാത്ത വീടായിരുന്നു അത്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ മാതാപിതാക്കൾ എല്ലാ ദിവസവും വഴക്കായിരുന്നു. ഇതിനൊക്കെ ദൃക്സാക്ഷിയായി ഞങ്ങൾ കുട്ടികളും ഉണ്ടായിരുന്നു. വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. വളരെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞായിരിക്കും അവർ തമ്മിൽ വഴക്കുണ്ടാക്കുക. വഴക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അച്ഛൻ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും അടിച്ചു പൊട്ടിക്കുകയോ എറിഞ്ഞു പൊട്ടിക്കുകയോ ചെയ്യും. പിന്നെ ദേഷ്യപ്പെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇത് കണ്ടിട്ട് അമ്മയാണെങ്കിൽ ഇരുന്ന് കരയാനും തുടങ്ങും. അച്ഛൻ അമ്മയെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ചീത്ത പറയും. അമ്മ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കും. ഈ വഴക്കുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനായിരിക്കും. അത് വല്ല ഡിപ്രഷനും ആയിരിക്കുമെന്നാണ് എനിക്കിപ്പോൾ തോന്നിയത്. കുട്ടിയായതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അച്ഛനോടുള്ള ദേഷ്യം മുഴുവൻ അമ്മ ഞങ്ങളിലാണ് തീർത്തിരുന്നത്. ചെറിയ കാര്യത്തിന് വരെ ഞങ്ങളെ ശിക്ഷിക്കുമായിരുന്നു. ഞങ്ങളെ ശിക്ഷിച്ചു കഴിയുമ്പോൾ അമ്മയ്ക്ക് വല്ലാത്തൊരു കുറ്റബോധവും വന്നിരുന്നു. അമ്മ ഞങ്ങളെ തല്ലിയതിന് ശേഷം മാപ്പ് പറഞ്ഞാലും ഞങ്ങൾക്കറിയാമായിരുന്നു ഇതുതന്നെയാണ് വീട്ടിൽ വരാൻ പോകുന്നതെന്ന്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും ഞാൻ എന്തിനാണ് കുടുംബകാര്യങ്ങളൊക്കെ ഈ പറയുന്നതെന്ന്. ഞാൻ കേട്ടിട്ടുണ്ട് ഈ നെഗറ്റീവ് എനർജിയാണ് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാകുന്നതെന്ന്. എൻ്റെ ജീവിതത്തിൽ അത് ശരിയായിരുന്നുവെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ശരിയാണ്, എൻ്റെ അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നു. ആ വീട്ടിൽ വഴക്കുണ്ടായി തുടങ്ങിയത് ആ വീട്ടിൽ വേറൊരു സാധനത്തിനെ കണ്ടു തുടങ്ങിയപ്പോൾ മുതലാണ്. പണ്ടത്തെ എല്ലാ കാര്യങ്ങളും എടുത്തു പറയാൻ എനിക്കറിയില്ല, അത് ഓർമ്മയിലുമില്ല. എങ്കിലും എനിക്ക് മറക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ചെറുപ്പത്തിൽ എനിക്ക് ആ വീട്ടിലുണ്ടായ പേടിയും ഭയപ്പാടും. ചില സ്ഥലങ്ങളെനിക്ക് വല്ലാത്ത ഭയമായിരുന്നു. ഒന്നാമത് എൻ്റെ വീട്ടിൽ മുകളിൽ നിന്ന് താഴേക്കിറങ്ങുന്ന ആ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിലാണ് പ്രശ്നമെന്നാണ് ഞാൻ കരുതിയത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ചില വീടുകളിലേക്ക് നമുക്ക് കയറുമ്പോൾ നമുക്ക് ആകെ ശ്വാസം മുട്ടുന്ന ഒരു ഫീലിംഗ്? മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് വരുമ്പോഴൊക്കെ എനിക്കൊരു വൃത്തികെട്ട ഫീലിംഗ് ഉണ്ടായി തുടങ്ങി. എന്നാണ് തുടങ്ങിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു റൂളുണ്ടാക്കി. ഇരുട്ടിക്കഴിഞ്ഞാൽ അതിലേ പോകാൻ പാടില്ല. പക്ഷേ അത് എപ്പോഴും പോസിബിളായിട്ടുള്ള കാര്യമായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ രാത്രിയിൽ എഴുന്നേൽക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വീട്ടിൽ കോമൺ ബാത്റൂമായിരുന്നു. അതുകൊണ്ട് തന്നെ റൂമിൽ നിന്നിറങ്ങി ബാത്റൂമിൽ പോകണമായിരുന്നു. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര പേടിയായിരുന്നു. ബെഡ്റൂമിൽ നിന്നിറങ്ങി താഴേക്കുള്ള ഗോണിപ്പടി കടന്ന് വേണം ബാത്റൂമിലേക്ക് പോകാൻ. എനിക്ക് ആ വഴി പോകാൻ നല്ല ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ മൂത്ത ചേച്ചിയെ വിളിച്ചിരുന്നു. ചേച്ചിക്ക് വലിയ ഇഷ്ടമല്ലെങ്കിലും ഞാൻ വിളിക്കുമ്പോഴെല്ലാം എഴുന്നേറ്റിരുന്നു. എല്ലാ പ്രാവശ്യവും മൂത്രമൊഴിക്കാനൊക്കെ എൻ്റെ കൂടെ വരുമായിരുന്നു. ചിലപ്പോൾ എൻ്റെ ചേച്ചിയും ഇടയ്ക്ക് എന്നെ വിളിച്ചോണ്ട് പോകാറുണ്ട്. എൻ്റെ ചേച്ചിക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ എന്നോട് അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോഴേക്കും രണ്ടുപേരും ഉണ്ടല്ലോ എന്നൊരു ചിന്ത കൊണ്ട് അല്പം പേടി കുറവുണ്ടായിരുന്നു.
ആ ഗോണിപ്പടിയിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ എന്താണുള്ളതെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് നോക്കിയാൽ ടി വിയും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബെഡ്റൂമും വാതിലുമൊക്കെ എനിക്ക് കാണാൻ പറ്റും. പകൽ കുഴപ്പമൊന്നുമില്ല. രാത്രിയാകുമ്പോൾ സ്റ്റെപ്പിക്കൂടി വരുമ്പോൾ ആരോ എന്നെ നോക്കുന്നത് പോലെ, അതുമല്ല അവിടെ ഇരുട്ടത്ത് ആരോ നിൽക്കുന്നത് പോലെ, എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ആരോ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് പറയാൻ കാരണം പലതവണ ഞാൻ കോണിപ്പടിയിൽ നിന്ന് വീണിട്ടുണ്ട്. ഞാൻ വളരെ ശ്രദ്ധിച്ചിറങ്ങിയാലും ഞാൻ വീണിട്ടുണ്ട്. ഞാൻ വീണതിൻ്റെ കാരണം എന്താണെന്ന് ഒരു എക്സ്പ്ലനേഷൻ എനിക്ക് കൊടുക്കാനില്ലായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന സംഭവം, ഞാനും എൻ്റെ ചേച്ചിയും ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഈ പാവകളൊക്കെ എടുത്ത് സ്റ്റെപ്പിലിരുന്ന് കളിക്കുകയായിരുന്നു. സ്റ്റെപ്പിൻ്റെ മുകളിലായിട്ടൊരു കസാരയിലിരുന്നാണ് ഞാൻ കളിച്ചിരുന്നത്. അവിടെ നിന്ന് നോക്കിയപ്പോൾ അമ്മ റൂമിൽ നിന്നും ഇറങ്ങി അടുക്കളയിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എൻ്റെ കസാര ആരോ തള്ളി നിൽക്കുന്നതായിട്ട്. എനിക്ക് ആ തോന്നൽ തോന്നിയപ്പോൾ തന്നെ ഞാൻ റിയാക്ട് ചെയ്തു. ആ റിയാക്ട് ചെയ്യുന്നതിന് മുമ്പേ ആ കസാര സ്റ്റെപ്പിൻ്റെ അടുത്തായി എത്തിയിരുന്നു. പ്രതികരിക്കുന്നതിന് മുമ്പേ ഞാൻ സ്റ്റെപ്പിൽ നിന്നും കസാരയുമായി ഉരുണ്ട് സ്റ്റെപ്പിൻ്റെ താഴേക്ക് വീണു. ഈ ഒച്ച കേട്ട് മുകളിൽ നിന്ന് ചേച്ചിയും അടുക്കളയിൽ നിന്ന് അമ്മയും ഇറങ്ങി വന്നു. അമ്മ വന്നിട്ട് ചേച്ചിയെ കുറേ വഴക്ക് പറഞ്ഞു. നീയല്ലേ കുഞ്ഞിനെ തള്ളിയിട്ടത്, നീ ശ്രദ്ധിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. ചേച്ചി ഇത് കേട്ട് കരയാൻ തുടങ്ങി. എനിക്കറിയാമായിരുന്നു ചേച്ചിയല്ല ഇത് ചെയ്തതെന്ന്, വേറെ ആരോ ആണ് എന്നെ ഉന്തിയിട്ടത്. ഞാനത് അമ്മയോട് പറഞ്ഞപ്പോൾ നീ നിൻ്റെ ചേച്ചിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ലേ ഇത് പറയുന്നതെന്ന് അമ്മ എന്നോട് വഴക്ക് പറഞ്ഞു. ആ വീഴ്ചയിൽ എൻ്റെ തല ചെറുതായി പൊട്ടിയിരുന്നു. എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി സ്റ്റിച്ചിട്ടു. അത് കഴിഞ്ഞുള്ള മിക്ക ദിവസങ്ങളിലും എനിക്ക് രാത്രി പേടി സ്വപ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ സ്വപ്നങ്ങളിലെ കോമൺ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്വപ്നങ്ങളും ഏതാണ്ട് ഒരുപോലെയാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ സ്വപ്നങ്ങളിൽ ഉണ്ടാവാറുള്ളൂ. ഞാനൊരു ദിവസം രാത്രിയിൽ വല്ലാതെ ദാഹിച്ച് എഴുന്നേറ്റു. ഞാൻ വിചാരിച്ചു അടുക്കളയിൽ പോയി വെള്ളം കുടിക്കാമെന്ന്. ഞാൻ സ്റ്റെപ്പിറങ്ങി താഴേക്ക് പോകുമ്പോഴേക്കും അവിടെ ഒരു പാവയിരിക്കുന്നു. അതും വെളുത്തൊരു പാവ. കറുത്ത മുടികളും വെളുത്ത ഡ്രസ്സുമാണ് അതിനുള്ളത്. എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ ആ പാവയ്ക്കടുത്തേക്ക് നീങ്ങിയപ്പോൾ പെട്ടെന്ന് ആ പാവയുടെ കൈ അനങ്ങുന്നത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ അതിൻ്റെ കണ്ണുകളും അനങ്ങാൻ തുടങ്ങി. ഞാൻ പുറകിലേക്ക് നീങ്ങാൻ ആരംഭിച്ചു. ആ പാവയുടെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ സത്യം മനസ്സിലാക്കി ഞാൻ തിരിച്ച് ബെഡ്റൂമിലേക്ക് ഓടുന്നു. ഇതെല്ലാമാണ് ഞാൻ സ്വപ്നത്തിൽ കാണുന്നത്. സ്വപ്നത്തിൽ ഞാൻ എല്ലാ തവണയും സ്റ്റെപ്പിലേക്ക് പോകും. ഒന്നെങ്കിൽ പാവ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ട് ഞാൻ പേടിച്ച് ബെഡ്റൂമിലേക്ക് ഓടി വന്ന് കിടക്കും. എപ്പോഴും ബെഡ്റൂമിൽ കയറുമ്പോഴാണ് ഞാൻ രക്ഷപ്പെടുന്നത്, അല്ലാതെ ഞാൻ രക്ഷപ്പെട്ടിരുന്നില്ല. ശരിക്കും റിയൽ ലൈഫിൽ എന്നതുപോലെ എൻ്റെ കാലുകൾ ചില സമയങ്ങളിൽ പ്രതികരിക്കില്ല. ഈ സമയങ്ങളിൽ ഈ സാധനം എൻ്റെ കാലിൽ പിടിക്കും. പിന്നെ ആ സ്റ്റെപ്പിൽ കൂടി എന്നെ താഴേക്ക് വലിച്ചുകൊണ്ടുപോകും. പിന്നെ എൻ്റെ ശരീരം വലിച്ചു കീറും. ഈ കാഴ്ച കാണാൻ തുടങ്ങുമ്പോഴേക്കും ഞാൻ സ്വപ്നത്തിൽ നിന്നും ചാടി എഴുന്നേക്കും. ഇതെല്ലാം വളരെ ഭീകരമായ ഒരു അനുഭവമായിരുന്നു. ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് എനിക്ക് മാത്രമായിരുന്നില്ല. എൻ്റെ ചേട്ടനും ഇതുപോലെ ഉറങ്ങുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു രാത്രി സ്വപ്നം കണ്ടിട്ട് എൻ്റെ ചേട്ടൻ എന്നോടും ചേച്ചിയോടും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആരോ രാത്രി പിയാനോ വായിക്കുന്ന ശബ്ദം താഴെ നിന്നും കേൾക്കുന്നുണ്ട് എന്ന്. വിചിത്രമായ കാര്യമെന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിയാനോ ഉണ്ടായിരുന്നില്ല. അതുമല്ല, ഞങ്ങളുടെ വീടിനടുത്തായി വേറെ വീടുകളുമില്ല. തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നുള്ള ശബ്ദങ്ങൾ ഞങ്ങൾക്ക് കേൾക്കാൻ പാടില്ലാത്ത ദൂരത്തിലാണ് ഞങ്ങളുടെ വീടിരിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് പിയാനോ വായിച്ചാൽ പോലും എൻ്റെ ചേട്ടൻ ബെഡ്റൂമിൽ നിന്ന് കേൾക്കാൻ സാധിക്കില്ല. ഇതൊന്നും ചിന്തിച്ചാൽ ഒരു പിടിയും കിട്ടുന്ന കാര്യമായിരുന്നില്ല. എൻ്റെ ചേച്ചിയാണെങ്കിലും ഇരുട്ടത്ത് എന്നെപ്പോലെ ഒറ്റയ്ക്ക് താഴേക്ക് പോകാറില്ല. എൻ്റെ മാതാപിതാക്കളുടെ ബെഡ്റൂമിലേക്ക് പോകാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി ഒരു ദിവസം താഴേക്ക് പോയപ്പോൾ പേടിപ്പിക്കുന്ന ഒച്ചകൾ കേട്ടുവെന്നും അതുപോലെ എൻ്റെ ചേച്ചി ഓണാക്കിയ ലൈറ്റ് തന്നെ ഓഫായി എന്നും ചേച്ചി പറഞ്ഞു. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചേച്ചി ഭയങ്കരമായി വിശ്വസിച്ചിരുന്നു. ഞങ്ങളെല്ലാവരും അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അമ്മ ഇതൊന്നും കാര്യമാക്കി എടുത്തില്ല. അമ്മയും അച്ഛനുമായി എന്നും വഴക്കാണ്. അതുകൊണ്ട് അമ്മയുടെ ശ്രദ്ധ മുഴുവൻ ആ വഴക്കിലായിരുന്നു. ഞങ്ങൾ പറയുന്നൊന്നും കേൾക്കാൻ അമ്മയ്ക്ക് സമയമുണ്ടായിരുന്നില്ല. ഇതെല്ലാം ഞങ്ങളുടെ തോന്നലാണെന്നാണ് അമ്മ ഞങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ എല്ലാ ദിവസവും ഞങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ അമ്മ ഒരു കാര്യം തീരുമാനിച്ചു. അമ്മ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അച്ഛനും പറഞ്ഞത് അമ്മ പറഞ്ഞതുപോലെ തന്നെയാണ്. നിങ്ങൾ വെറുതെ പിള്ളേർ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓർത്ത് കിടന്നിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതെന്ന്. ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ശരി, എന്നാൽ നിങ്ങൾ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പള്ളിയിൽ നിന്ന് അച്ഛനെ കൊണ്ടുവന്ന് വീടൊന്ന് വെഞ്ചരിക്കാമെന്ന്. പള്ളിയിലച്ഛനെയൊക്കെ കൊണ്ടുവന്ന് വീടൊക്കെ വെഞ്ചരിപ്പിച്ചു. എന്നിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും മാറ്റമില്ല. എൻ്റെ ഈ സ്വപ്നങ്ങളും പിയാനോയുടെ ഒച്ചയും ശബ്ദങ്ങളുമൊക്കെ നിന്നിരുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം വളരെ വിചിത്രമായിരുന്നു. അതെല്ലാം ഇപ്പോഴും എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. അന്നത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ആലോചിക്കുമ്പം തന്നെ ഞാൻ ഭയന്ന് വിറയ്ക്കും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് അന്ന് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല. പ്രായം ചെന്നപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്. എന്തുകൊണ്ടാണ് അന്ന് ആ വീട്ടിൽ ആ സംഭവങ്ങളൊക്കെ ഉണ്ടായതെന്ന്. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനും ചേട്ടനും ചേച്ചിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതുപോലെ ചേട്ടനും ചേച്ചിക്കും ഇക്കാര്യങ്ങൾ പറയുന്നതിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പള്ളിയിലച്ഛൻ വന്ന് വെഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം ശരിയായി എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യത്തിനും ഒന്നും മാറ്റമില്ലായിരുന്നു. ഞാൻ വളർന്നു വന്നപ്പോഴേക്കും എൻ്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് പണ്ടുണ്ടായതിനേക്കാൾ കൂടുതൽ വഷളായി. അതുപോലെ തന്നെ എൻ്റെ പേടി സ്വപ്നങ്ങളും വഷളായിക്കൊണ്ടിരുന്നു. ആ ഒരു സ്വപ്നം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു ദിവസം എൻ്റെ സ്വപ്നത്തിനകത്ത് എനിക്കെൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടു. ഞാനും എൻ്റെ ചേച്ചിയും ചേട്ടനും കൂടി അച്ഛനെ തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി അച്ഛനെ കാണുന്നില്ല. ഞങ്ങൾ അവിടെയും ഇവിടെയും വീടിന് പുറത്തുമെല്ലാം അച്ഛനെ അന്വേഷിക്കുന്നുണ്ട്. അവിടെയൊന്നും അച്ഛനില്ലല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബെഡ്റൂമിനകത്തേക്ക് കയറി. അലമാര തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് ഒരു ഡോർ. ആ ഡോർ തുറന്നപ്പോൾ അകത്തോട്ട് വലിയൊരു ഹാൾവേ പോലൊരു സ്ഥലം.
ഞാൻ ആ ഹാൾവേയിൽ കൂടി പോയപ്പോൾ ഹാൾവേയുടെ അറ്റത്തായിട്ട് ചെറിയൊരു പെട്ടി ഇരിക്കുകയാണ്. ആ പെട്ടി ഞാൻ തുറന്നു നോക്കി. അതിനകത്ത് എൻ്റെ അച്ഛൻ. അച്ഛനെ അതിൽ വെട്ടി നുറുക്കി വെച്ചിരിക്കുന്നു. എനിക്കപ്പോൾ തന്നെ മനസ്സിലായി ഈ വീട്ടിലെ സാധനമാണ് അച്ഛനെ കൊന്നതെന്ന്. അടുത്തായി അത് ഞങ്ങളുടെ പുറകെ വരുമെന്നും എനിക്ക് ഉറപ്പായി. എൻ്റെ അച്ഛനെ വെട്ടിനുറുക്കിയിട്ടിരിക്കുന്ന കാഴ്ച കണ്ടതോടെ ഞാൻ ഞെട്ടി എഴുന്നേറ്റു. എന്നിട്ടിരുന്ന് കരയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഒരു സ്വപ്നം കണ്ടതോടെ ഞാൻ ധൈര്യപ്പെട്ട് പുറത്തേക്കിറങ്ങി. അച്ഛൻ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റെപ്പിറങ്ങി അച്ഛൻ്റെയും അമ്മയുടെയും മുറിയിലേക്ക് പോയി. അപ്പോൾ ഞാൻ ആ സ്റ്റെപ്പിൻ്റെ കാര്യങ്ങളൊന്നും ഓർത്തില്ല. പോയി നോക്കിയപ്പോൾ അമ്മ കട്ടിലിൽ ഇരിപ്പുണ്ട്. എന്തോ വിഷമിച്ചാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഉടനെ വെളിയിലേക്ക് ഇറങ്ങി നോക്കി. വെളിയിൽ കണ്ട ആ കാഴ്ച എനിക്ക് വിശ്വസിക്കാനായില്ല. അച്ഛൻ്റെ കാറിടിച്ച് ചടങ്ങി കിടക്കുന്നു. ഉടനെ തന്നെ എന്താണ് കാര്യമെന്നറിയാൻ ഞാൻ അമ്മയുടെ അടുത്തേക്ക് ഓടി. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് അച്ഛന് ആക്സിഡൻറ്റ് പറ്റിയിരിക്കുന്നുവെന്ന്, അച്ഛൻ ഹോസ്പിറ്റലിലാണെന്ന്. അച്ഛൻ്റെ കൂട്ടുകാരനാണ് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നിങ്ങളെ അറിയിക്കേണ്ടെന്നോർത്ത് ഇരിക്കുകയായിരുന്നു. രാവിലെ നിങ്ങളെ അറിയിച്ചാൽ മതിയെന്നാണ് കരുതിയത്. അന്ന് അച്ഛനും അമ്മയുമായി വഴക്കുണ്ടാക്കി അച്ഛൻ വെളിയിലേക്ക് പോയിരുന്നു, ഏതോ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക്. ആക്സിഡൻ്റായ വണ്ടിയും ഓടിച്ചുകൊണ്ടാണ് അച്ഛൻ വീട്ടിലേക്ക് വന്നത്. കൂടെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. വന്നപ്പോഴേക്കും അച്ഛൻ്റെ തല പൊട്ടി ചോര വരുന്നുണ്ടായിരുന്നു. വണ്ടി ഇവിടെ ഇട്ടിട്ട് അച്ഛൻ്റെ കൂട്ടുകാരൻ അച്ഛനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി എന്നാണ് അമ്മ പറഞ്ഞത്. വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ തന്നെ അച്ഛൻ തിരികെ വീട്ടിലെത്തി. വീട്ടിലെന്തോ വിചിത്രമായൊരു സാധനമുണ്ട്, അതിന് ഞങ്ങളെ കൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. അതൊരു പൈശാചിക ശക്തിയാണെന്നും എനിക്കറിയാം. അതിനെ എങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. ആ വീട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പേടിച്ചിട്ട് ഉറങ്ങാത്ത രാത്രികളുണ്ട്. ആ വീട്ടിലെ എൻ്റെ സകല കിളിയും പറന്ന ഒരു അനുഭവമുണ്ട്. അതാണ് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ളത്. എനിക്കന്ന് പത്ത് വയസ്സായിരുന്നു. ഇത്രയും കാലം കഴിഞ്ഞിട്ടും എനിക്കത് പിൻ പോയിൻ്റ് ചെയ്ത് പറയാൻ സാധിക്കും. അന്ന് രാത്രി ഞാൻ പറഞ്ഞതുപോലെ എഴുന്നേറ്റു. ദാഹം കാരണം എഴുന്നേറ്റതാണ്. എനിക്ക് രാത്രിയായപ്പോൾ ഭയങ്കരമായി ദാഹിച്ചു. എണീറ്റപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നുണ്ട്. താഴെ അടുക്കളയിൽ ഒറ്റയ്ക്ക് പോകാനും തോന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കി. എത്ര തവണ വിളിച്ചിട്ടും അവൾ എഴുന്നേൽക്കുന്നില്ല. അവൾ എന്നെ ഒഴിവാക്കുന്നത് പോലെ. എനിക്കപ്പോൾ തോന്നി, ഇതെന്താ കാര്യം, ഇവളെന്താ എഴുന്നേക്കാത്തതെന്ന്. ദാഹം ഭയങ്കരമായി കൂടി വന്നു. തൊണ്ട ഒട്ടിപ്പോകുന്നത് പോലെ എനിക്ക് തോന്നി. എനിക്ക് നല്ല പേടിയുണ്ട്. എന്നാലും ദാഹം പിടിച്ചു വയ്ക്കാൻ വയ്യാത്തതുകൊണ്ട് അടുക്കളയിലേക്ക് ഒറ്റയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അടുക്കളയിലേക്ക് പോകുന്ന വഴിക്ക് ബാൽക്കണിയിലേക്ക് സ്റ്റെപ്പിലേക്ക് നോക്കണ്ട, നേരെ നോക്കി നടക്കാമെന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ മെല്ലെ സ്റ്റെപ്പിറങ്ങി. സ്റ്റെപ്പിറങ്ങി പതിയെ ഞാൻ അടുക്കളയുടെ അങ്ങോട്ട് പോയി. അവിടെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇരുന്നൊരു കപ്പെടുത്ത് ഞാനൊരു കപ്പ് വെള്ളം കുടിച്ചു. എന്നിട്ടും ദാഹം തീരുന്നില്ല. രണ്ട് കപ്പ് വെള്ളം എടുത്തു കുടിച്ചു. ഞാൻ തിരിച്ച് റൂമിലേക്ക് പോകാൻ വേണ്ടി കിച്ചണിൽ നിന്ന് പുറത്തേക്കിറങ്ങി.
അപ്പോൾ ആരോ എന്നെ നോക്കുന്ന പോലെ എനിക്ക് തോന്നി. എനിക്കറിയില്ല ആരാണെന്ന്. സ്റ്റെപ്പിൻ്റെ അങ്ങോട്ട് കയറുമ്പോൾ ആരോ എന്നെ തീക്ഷ്ണമായി നോക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു. ഞാൻ പയ്യെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ സ്റ്റെപ്പിന് താഴത്തായിട്ട് ഒരു സാധനം നിൽക്കുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെയെല്ലാം കൂരിരുട്ടായിരുന്നു. അപ്പോൾ സ്റ്റെപ്പിന് താഴെയായിട്ടാണ് ഈ സംഭവം നിൽക്കുന്നത്. ഇത് കണ്ടപ്പോഴേക്കും എൻ്റെ കൈയും കാലുമെല്ലാം തളർന്നു. ഞാനോർത്തു വല്ല ഹാലൂസിനേഷനുമായിരിക്കുമെന്ന്. ഞാൻ തലചരിച്ച് സ്റ്റെപ്പിലേക്ക് കയറി. ആ സമയത്താണ് ഞാൻ കണ്ടത് സ്റ്റെപ്പിന് മുകളിൽ എന്തോ നിൽക്കുന്നു. അത് കണ്ടപ്പോഴേക്കും എൻ്റെ ഭയം വർദ്ധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ ഇമാജിനേഷൻ ഒന്നുമല്ല, ആരോ അവിടെ നിൽക്കുന്നുണ്ട്. ഞാനെന്തോ ഐസിലായതുപോലെ ഫ്രീസായിട്ട് നിൽക്കുന്നു. എനിക്കൊന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. അതുമല്ല, എനിക്ക് ശ്വസിക്കാനും പറ്റുന്നില്ല. അതൊരു സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായി. ചെറിയ വെട്ടമുണ്ട്. നിലാവെളിച്ചമാണോ എന്നും എനിക്കറിയില്ല. അവളുടെ ശരീരം വെളുത്ത നിറത്തിലായിരുന്നു. വെളുത്ത് വിളറി ഗ്രേ കളർ. അവൾക്ക് നീണ്ട മുടി. വെളുത്ത് നീളമുള്ള വൈറ്റ് ഡ്രസ്സാണ് അത് ഇട്ടിരിക്കുന്നത്. എൻ്റെ സ്വപ്നങ്ങളിൽ കാണുന്ന ആ പാവയെപ്പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. ആ പാവയെപ്പോലെ ഇരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ നേരിട്ട് കണ്ടു. അവരെന്നെ തുറിച്ചു നോക്കുകയായിരുന്നു. കണ്ണെന്ന് പറഞ്ഞാൽ കൃഷ്ണമണികളൊന്നുമില്ലായിരുന്നു. വെളുത്ത ഒരു പ്രതലം മാത്രമായിരുന്നു അവിടെ. അതുമാത്രമല്ല, അവർ ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഇത്രയും ആയപ്പോഴേക്കും എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയം ഞാൻ നോക്കി നിൽക്കുമ്പോഴാണ് അവർ അനങ്ങാൻ തുടങ്ങുന്നത്. കൈകളേതാണ്ട് ഷോൾഡറിൽ നിന്നും മാറിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ സാധനം തിരിയുമ്പോഴേക്കും എല്ലുകൾ ഒടിഞ്ഞു നുറുങ്ങുന്ന ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. എൻ്റെ അടുത്തേക്ക് മെല്ലെ നീങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ പേടിച്ച് സ്റ്റെപ്പിൻ്റെ താഴേക്കിറങ്ങി. താഴേക്ക് ഇറങ്ങി ഓടാൻ ശ്രമിച്ചപ്പോൾ ആ സ്ത്രീ താഴെ നിന്നും കയറി വരികയാണ്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്താണ് നടക്കുന്നതെന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാനപ്പോൾ മുകളിലോട്ട് നോക്കിയപ്പോൾ മുകളിൽ ആ സാധനമില്ല. താഴേക്ക് നോക്കുമ്പോൾ താഴേന്ന് കയറി വരുന്നുണ്ട്. പിന്നെയും എല്ലൊടിയുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാനൊരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. ഞാനെൻ്റെ റൂമിലെ ഡോർ തുറന്ന് വാതിലടച്ചു. ഞാൻ ബെഡിൽ പോയി എൻ്റെ നെഞ്ചിൽ കൈപിടിച്ചിരുന്നു. എൻ്റെ നെഞ്ചിടിച്ച് എൻ്റെ നെഞ്ച് ശരീരത്തിന് പുറത്തേക്ക് വരുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഉറക്കെ കരയാൻ തുടങ്ങി. ഡോർ എന്തായാലും പൂട്ടിയെന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ചിരുന്നു. ആ വാതിൽ ആ സാധനം ചവിട്ടിപ്പൊളിച്ച് വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും വൃത്തികെട്ട രൂപത്തിൽ ഞാനതിനെ നേരിട്ട് കാണുന്നത്. അതിനെ ആ പാവയുടെ രൂപത്തിലല്ലാതെ ഒരു പിശാചിൻ്റെ രൂപത്തിൽ ഞാൻ ആദ്യമായി കാണുന്നത് അപ്പോഴാണ്. കുറേ നേരം ഞാൻ ഡോറിൻ്റെ അടുത്തേക്ക് നോക്കിക്കിടന്നു. ആ സമയത്ത് എൻ്റെ ചേച്ചി അപ്പുറത്തായി കിടപ്പുണ്ട്. ഞാൻ ചേച്ചിയെ തട്ടി വിളിക്കുന്നുണ്ട്, എണീക്ക് എണീക്കെന്ന് പറഞ്ഞു. എൻ്റെ ചേച്ചി എഴുന്നേൽക്കുന്നില്ല. എനിക്കാണെങ്കിൽ കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഞാൻ കേട്ടത് ഡോറിൻ്റെ കുറ്റി ആരോ എടുക്കുന്നതായിട്ട്. എനിക്കപ്പോൾ കാര്യം മനസ്സിലായി, അതാ ഡോർ തുറന്നിരിക്കുന്നു. പക്ഷേ അത് പൂട്ടിയിരുന്നുവെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ അലറിയില്ല. ഞാനൊരു അക്ഷരം പോലും മിണ്ടിയില്ല. ശ്വാസം അടക്കിപ്പിടിച്ച് അവിടെ ഇരുന്നു. ഡോർ അകത്തേക്ക് പതിയെ തുറന്നു വരുന്നത് ഞാൻ കണ്ടു. എന്നാലും ആരും കയറിയതായി എനിക്ക് തോന്നുന്നില്ല. കുറേ നേരം അത് വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു.
ഞാൻ പേടിച്ച് കട്ടിൽ മുള്ളി എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ നെഞ്ചത്ത് കൈയും വെച്ച് ഈശ്വരനോട് പ്രാർത്ഥിച്ചു കിടന്നു. അമ്മയോട് ഇതെല്ലാം പറയണമെന്നുണ്ട്. പക്ഷേ എനിക്കറിയാം എൻ്റെ അമ്മ എന്തായിരിക്കും പറയുന്നതെന്ന്. ഞാനിതൊക്കെ വെറുതെ ഉണ്ടാക്കി പറയുന്നതാവും എന്നായിരിക്കും എൻ്റെ അമ്മ പറയുക. എൻ്റെ ഓവർ ആക്ടിങ്ങും ഇമാജിനേഷനാണെന്നൊക്കെ പറയും. അതുമല്ല, എൻ്റെ ചേച്ചിയോട് ഇത് പറയാൻ പറ്റത്തില്ല. അവളൊന്നാണെങ്കിൽ പേടിച്ച് വിറച്ചിട്ടാണ് കിടക്കുന്നത്. ഞാൻ ഈ കാര്യങ്ങൾ ആരോടുമൊന്നും പറഞ്ഞില്ല. എൻ്റെ മനസ്സിൽ തന്നെ വെച്ചു. ഒന്നുമില്ല എന്ന് എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചാലും ഇക്കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഈ ഒരു സാധനം എന്നെ വല്ലാതെ സ്വാധീനിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നെ ടോർച്ചർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ സാധനം ഇവിടെ കൂടിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ പേടി കണ്ടിട്ട്, ഞാൻ സഫർ ചെയ്യുന്നത് കണ്ടിട്ട് അത് സന്തോഷിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. അതിനൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കസിൻ വെക്കേഷൻ ടൈമിൽ എൻ്റെ വീട്ടിലേക്ക് വന്നു. അന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ അവൻ ടി വി റൂമിലെ സോഫയിലാണ് കിടന്നുറങ്ങിയത്. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ ഞങ്ങൾ അവനെ കണ്ടത് അടുക്കളയിലാണ്. അവൻ അടുക്കളയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവൻ്റെ കൈയും കാലുമെല്ലാം വിറയ്ക്കുന്നുണ്ട്. മുഖമാണെങ്കിൽ വിളറി വെളുത്തതുപോലെ. കണ്ണിൻ്റെ അടിയിലായിട്ട് കറുത്ത നിറമുള്ള സർക്കിളുകൾ കാണാം. എനിക്കപ്പോഴേ മനസ്സിലായി അവൻ ഉറങ്ങിയിട്ടില്ല എന്ന്. ഞങ്ങൾ അവനോട് ചോദിച്ചു, എന്താ എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അവൻ്റെ മറുപടി കേട്ടപ്പോൾ ഞാനപ്പോൾ തലകറങ്ങി വീഴുന്ന അവസ്ഥയിലായിരുന്നു. ആ കോണിപ്പടിയിൽ ഒരു സ്ത്രീ നിൽപ്പുണ്ട്, അതുമാത്രമേ അവൻ പറഞ്ഞുള്ളൂ. എൻ്റെ അമ്മയും അച്ഛനും ഇത് കണ്ടപ്പോൾ അവനെ പിടിച്ചിരുത്തി കുറച്ച് വെള്ളം കൊടുത്ത് നോർമലാക്കി. ഞാൻ അവനോട് പറഞ്ഞു, അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്. പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടും അവൻ അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. സ്ത്രീയെ കണ്ടു, ഞാൻ ഉറങ്ങിയില്ല എന്ന കാര്യം. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായി ഞങ്ങൾ പറഞ്ഞതും ഏതാണ്ട് വാസ്തവമാണ്. ഇവനോട് ഞാനിങ്ങനെ ചോദിച്ചു, എന്താ കണ്ടതെന്ന് ചോദിച്ചു. എൻ്റെ കസിൻ ചേട്ടൻ പറഞ്ഞത് ഞാൻ കണ്ട സാധനത്തിൻ്റെ കാര്യം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അവൻ എന്നോട് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇതെൻ്റെ സ്വപ്നമൊന്നുമല്ല, ഞാൻ കാണുന്നത് റിയലാണെന്ന്. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ സമയത്ത് അച്ഛന് സിറ്റിയിൽ വേറെ ഒരിടത്ത് ജോലി കിട്ടിയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സിറ്റിയിലേക്ക് പോയി. ആ സമയത്ത് എൻ്റെ ബ്രദർ അവിടെ ഒരു കോളേജിൽ പഠിക്കുകയായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് വീട് മാറിയപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ കൂടെ വന്നില്ല. കോളേജുണ്ട്, അതുകൊണ്ട് അത്രയും ദൂരം സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കോളേജിൽ പോക്ക് നടക്കില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞു അവനവിടെ ഒറ്റയ്ക്ക് താമസിച്ചു കൊള്ളാമെന്ന്. അങ്ങനെ എൻ്റെ ബ്രദറിനെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് സിറ്റിയിലേക്ക് പോന്നു. ഒരു കൊല്ലം പോലും അവനവിടെ തികച്ച് താമസിച്ചില്ല. അവൻ്റെ ഫ്രണ്ട്സിനെയെല്ലാം അവിടെ താമസിപ്പിച്ചുവെങ്കിലും അവർക്കാർക്കും ആ വീട്ടിൽ നിൽക്കാൻ പറ്റിയില്ല. എങ്ങനെയോ യൂണിവേഴ്സിറ്റിയൊക്കെ ഫിനിഷ് ചെയ്ത് ആ വീട്ടിൽ നിന്നും എൻ്റെ ചേട്ടൻ പോന്നു. അവൻ്റെ കൂട്ടുകാരും കുറേ പേരും അവിടെ താമസിച്ചിരുന്നു. പക്ഷേ അവർക്കൊന്നും അവിടെ ജീവിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. പല പല പ്രശ്നങ്ങളായിരുന്നു ആ വീട് നിറയെ. യൂണിവേഴ്സിറ്റി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ കൂടെ സിറ്റിയിലേക്ക് അവൻ വന്നു. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളെപ്പറ്റി ഞങ്ങളോട് പറഞ്ഞു. ഞാനിനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല എന്ന് അവൻ കട്ടായം പറഞ്ഞു. ഒരിക്കലും ആരോടും പറയാൻ പറ്റാത്ത, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അവൻ രാത്രിയിൽ കണ്ടുവെന്ന്. ആ സ്ത്രീയെ കുറേ തവണ ഞാൻ കണ്ടതുപോലെ വളരെ ഡീറ്റെയിൽസായിട്ട് അവൻ എന്നോട് പറഞ്ഞു.
ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, ചേട്ടാ വേറെ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും അവൻ തുറന്നു പറയുന്നില്ല. പക്ഷേ എനിക്കറിയാമായിരുന്നു എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ടെന്ന്. ചേട്ടൻ എന്തായാലും മുഴുവനായിട്ട് പറയുന്നില്ല. എന്തായാലും ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ എൻ്റെ ചേട്ടൻ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ പഴയതുപോലെ ആയിരുന്നില്ല. ഒറ്റയ്ക്ക് അവിടെ നിന്നപ്പോൾ വിചാരിച്ചിരുന്നു കൂട്ടുകാരുണ്ടായാൽ പ്രശ്നമുണ്ടാവില്ല എന്ന്. കോളേജായതുകൊണ്ട് അടിച്ചു പൊളിക്കാമെന്ന രീതിയിലായിരുന്നു അവനോട് നിന്നത്. അതുമല്ല ചേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ചേട്ടൻ പഴയതുപോലെയല്ല, ഫുൾ മാറിപ്പോയി. ഇന്ന് ആ വീടെന്ന് പറഞ്ഞാൽ ആ വീട്ടിലാരും താമസിക്കുന്നില്ല. ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ട് ഇപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായി. കഴിഞ്ഞ കൊല്ലം ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഒരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്യാമ്പ് ഫയറിൻ്റെ അടുത്തിരുന്ന് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. ഞാൻ എൻ്റെ പഴയ വീടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും എൻ്റെ ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ആ വീടിനുള്ളിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിലോ എന്ന്, അവിടെ വല്ല ദുർമരണങ്ങളും നടന്നിട്ടുണ്ടെങ്കിലോ, നീ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു പേടി തോന്നി. ശരിയാണ്, അങ്ങനെ വല്ലതും സംഭവിച്ചു കാണും. ആ വീട്ടിൽ ഇത്രയും പ്രശ്നമുണ്ടാകേണ്ട യാതൊരു കാര്യവുമില്ല. അതുമല്ല, ഞങ്ങൾ വീട് മാറി സിറ്റിയിലേക്ക് വന്നപ്പോൾ അച്ഛനും അമ്മയും പഴയതുപോലെ വഴക്കുണ്ടാക്കിയില്ല. പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ ജീവിതം ആകെ മാറി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. ചിലപ്പോൾ ആ വീട്ടിൽ വല്ല ദുർമരണവും സംഭവിച്ചതാവാം. ആ പ്രേതത്തിന് ഞങ്ങളെ ഫിസിക്കലി ഒന്നും ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ മെൻ്റലി ഡൗൺ ആക്കാനാണ് അത് ശ്രമിക്കുന്നത്. അവിടെ എന്തോ ദുർമരണം നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ആലോചിക്കാറുണ്ട്, ആ സ്ത്രീ ആരായിരുന്നു? ആ സ്ത്രീക്ക് എന്താണ് വേണ്ടത്? എന്തിനാണ് എന്നെ കുട്ടിക്കാലത്ത് ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്നത്? എനിക്കതിൻ്റെ ഉത്തരം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. ഇത്രയും കാലമായിട്ടും എനിക്കതിന് ഉത്തരം കണ്ടെത്തണമെന്നുമില്ല.